ഹായ് ഫ്രണ്ട്സ്, ഒരു കാപ്പി കുടിച്ചുകൊണ്ട് നമുക്കുണ്ടാകുന്ന എല്ലാ ഹോർമോൺ പ്രശ്നങ്ങളും മാറ്റിയാലോ. ഞാൻ ഹണി, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ കാണുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക എന്ന് മാത്രമേ മനസ്സിലാവത്തുള്ളൂ. ഈ കാപ്പി തയ്യാറാക്കുന്നത് നമ്മൾ ഉലുവ വെച്ചിട്ടാണ്. ഇനിയിപ്പോൾ ഈ കാപ്പിയുടെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. PCOD ഉള്ളവർക്ക്, അതുപോലെ തന്നെ വയറുവേദന, അതായത് ആർത്തവ സമയത്തുള്ള വയറുവേദന, അമിതമായിട്ടുണ്ടാകുന്ന രക്തസ്രാവം, അതുപോലെ നമുക്ക് ആ ഒരു സമയത്തുണ്ടാകുന്ന തലവേദന, നടുവേദന, ഇതൊക്കെ മാറാനായിട്ട് ഈ കാപ്പി ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ. ക്രമം തെറ്റിയുള്ള ആർത്തവം കറക്റ്റായിട്ട് വരാനൊക്കെ ആണെങ്കിൽ ഈ കാപ്പി നമ്മൾ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മളിപ്പോൾ ഉലുവ ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് ഉലുവ ഇതുപോലൊരു പാനിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നിങ്ങൾ ഒത്തിരി ഇട്ട് മൂപ്പിച്ച് കരിച്ച് കളയരുത് കേട്ടോ. മൂക്കുകയും ചെയ്യണം, എന്നാൽ കരിഞ്ഞു പോകാനും പാടില്ല. ഇതാണ് കേട്ടോ ഒരു പാകം. എന്നിട്ടാണ് നമ്മൾ ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഞാനിപ്പോൾ ഒരു കല്ലിൽ വെച്ചാണ് പൊടിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് മിക്സി ഉപയോഗിക്കാവുന്നതാണ്. നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടണമെന്ന് മാത്രമുള്ളേ. നിങ്ങൾ കൂടുതൽ അളവിൽ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബോട്ടിൽ അടച്ച് സൂക്ഷിക്കാൻ കേടൊന്നും ആവത്തില്ല. നമുക്ക് ഡെയിലി ഉപയോഗിക്കാം കേട്ടോ. ഇതിൽ നിന്നാണെങ്കിൽ നമുക്ക് ഒരു അര സ്പൂൺ അല്ലെങ്കിൽ മുക്കാൽ സ്പൂണോളം ഇട്ടാൽ മതി കേട്ടോ കാപ്പി തയ്യാറാക്കാനായിട്ട്. ഇനിയിപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ കാപ്പി തയ്യാറാക്കുന്ന പാല് വെച്ചിട്ടല്ല, നമ്മൾ തേങ്ങാപ്പാൽ ഉപയോഗിച്ചാണ് തയ്യാറാക്കുന്നത്. മധുരത്തിന് നമ്മൾ കരിപ്പട്ടിയാണ് ഉപയോഗിക്കുന്നത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഒരിക്കലും ഈ കാപ്പിയിലോട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാൻ പാടില്ല. ഇനിയിപ്പോൾ ഈ കാപ്പി നമ്മൾ അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുകയാണ് ചെയ്യുന്നത്. തേങ്ങാപ്പാലിലോട്ട് നമ്മൾ കരിപ്പട്ടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇത് അടുപ്പത്ത് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ തിളപ്പിച്ചെടുക്കണം. ഈ ഒരു റെസിപ്പി എന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ടിനാണെങ്കിൽ 10 വർഷമായിട്ട് PCODയുടെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആൾക്കൊരു ആയുർവേദ ഡോക്ടർ പറഞ്ഞു കൊടുത്തതാണ് ഈ ഒരു റെമഡിയോടൊപ്പം തന്നെ കുറച്ച് യോഗയൊക്കെ ചെയ്ത് മാത്രമല്ല നമ്മുടെ ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തപ്പോൾ അമിതവണ്ണം ഉണ്ടായിരുന്ന അത് കുറഞ്ഞ്, അതുപോലെ തന്നെയാണെങ്കിൽ ആർത്തവ ക്രമക്കേടൊക്കെ മാറി ആൾ നല്ല ഉഷാറായി കേട്ടോ. ഈ ഒരു റെമഡി നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മളിപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തിട്ട് ചൂടോടുകൂടി തന്നെ വേണം കുടിക്കാനായിട്ട്. നിങ്ങൾ രാവിലെ വെറും വയറ്റിലും അതുപോലെ തന്നെ വൈകിട്ടാണെങ്കിൽ നമ്മൾ ചായയൊക്കെ കുടിക്കത്തില്ല, ആ ഒരു ടൈമിലും കുടിക്കാം. കുട്ടികൾക്കൊക്കെ പീരീഡ്സ് ആവുന്ന സമയത്ത് വയറുവേദനയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇതിന് യാതൊരുവിധ രുചി വ്യത്യാസമൊന്നുമില്ല. നമ്മളൊരു കോഫി കുടിക്കുന്ന അതേ ടേസ്റ്റാണ്. മധുരം കുറച്ചുകൂടി വേണമെങ്കിൽ കുറച്ചുകൂടി കരിപ്പട്ടി ചേർത്ത് കൊടുക്കാം. നല്ല എഫക്റ്റീവാണ്, ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ആർത്തവ സമയത്തുണ്ടാകുന്ന വയറുവേദന മാറാനും നടുവേദന മാറാനും ഒക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഫ്രണ്ട്സിന് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. Bye, see you.